ഹായ്. രാവിലെ പതിവുപോലെ തന്നെ രാവിലെ അടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ചു. വെള്ളം വെക്കണം, തീ പിടിപ്പിച്ചു. വിറക് നനഞ്ഞിട്ട് തീ പിടിക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ പേപ്പറൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തീ പിടിപ്പിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ ഗ്യാസിൽ കടുങ്കാപ്പിക്ക് വെള്ളവും പിന്നെ ചായയും വെച്ചു. ഒരു കടുങ്കാപ്പിയൊക്കെ കുടിച്ച ശേഷമാണ് നമ്മൾ ചായ കുടിക്കുന്നത്. അങ്ങനെ ചായയും കടുങ്കാപ്പിയും നമ്മൾ വെച്ചു. അപ്പോൾ ചായ തിളച്ചു കേട്ടോ. അപ്പോഴത്തേന് നമ്മൾ വിളക്കൊക്കെ കത്തിച്ചായിരുന്നു. രാവിലെ നിലവിളക്കൊക്കെ കത്തിച്ചു. കത്തിച്ച് കഴിഞ്ഞ് അതിന് മുമ്പ് നമ്മൾ ഷോപ്പൊക്കെ പോയി ഓപ്പൺ ചെയ്തു. കടയൊക്കെ തുറന്ന് കട എല്ലാം തൂത്തൊക്കെ ഇട്ടിട്ട് അവിടെയും വിളക്കൊക്കെ കത്തിച്ചു. കത്തിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല വെയിലൊക്കെ ആയി. നല്ല സൂര്യ ആകാശം നല്ല ഇതുണ്ട്, രസമുണ്ടായിരുന്നു കാണാൻ. അത് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ തലയിൽ നല്ല താരനുണ്ടായിരുന്നു. അപ്പോൾ ആ താരൻ പോകാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മരുന്ന് മേടിച്ചായിരുന്നേ. ഡോക്ടറെ കണ്ടൊരു മരുന്ന് മേടിച്ചായിരുന്നു. അത് ഞങ്ങളെ ഞാൻ കാണിക്കാം എന്താണെന്നുള്ളത്. അതിന് മുമ്പ് നമ്മൾ ഉപയോഗിക്കുന്ന ചീപ്പും തോർത്തും എല്ലാം കൂടി ഒന്ന് വാഷ് ചെയ്യണമായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ലിക്വിഡും അതുപോലെ തന്നെ ഷാമ്പു, ഡാൻഡ്രഫും ഷാമ്പുവും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ വെ അടുപ്പിൽ വെള്ളം വെച്ച് പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് തിളച്ചിട്ട് ആ തോർത്തും അല്ല ചീപ്പും തോർത്തും എല്ലാം കൂടെ പുഴുങ്ങാൻ വേണ്ടി ഞാൻ വെച്ചായിരുന്നു. അതിന് അതിന് അതെല്ലാം അത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിന് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ തുണിയെല്ലാം കഴുകാനിട്ടു. കഴുകി ദേ എല്ലാം ഇങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പച്ചമുളകൊക്കെ പഴുത്ത് ഇങ്ങനെ ദാണ്ടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓപ്ഷനൊക്കെ ഇടും. അപ്പോൾ ഞാൻ വീഡിയോസ് മിസ് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ദാണ്ട് നല്ല സൂപ്പർ നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. തുണിയെല്ലാം ഉള്ള കുറേ തുണികളെല്ലാം മുറ്റത്തോട്ട് കൊണ്ടിട്ടു. നമ്മൾ അഴയെ കിടന്നപ്പോഴത്തേനും അഴയെ കിടന്നപ്പോഴത്തേനും പിന്നെ
മറ്റേ പാട്ടിട്ട് പശുവിൻ്റെ ആളം തോന്നി.
അപ്പുറത്തെ അഴ കൊണ്ടിട്ട മഴയാകുമ്പോഴത്തേനും മഴ കൊണ്ടിട്ട തുണികളെല്ലാം പെറുക്കി നമ്മൾ മുറ്റത്തൊക്കെ കൊണ്ടിട്ട് വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കഴിയുമ്പോൾ കുറച്ചിൻ്റെ കൂടെ മോളെ വിട്ടില്ലായിരുന്നു. മോൾക്ക് ഞാൻ പറഞ്ഞില്ലേ, മോൾക്കും പനിയൊക്കെ പിടിച്ചായിരുന്നു. അപ്പോൾ അവൾക്ക് കുറഞ്ഞിട്ട് പിന്നെ വിടാമെന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ കുറച്ച് നേരം കുറച്ച് നേരം ടി വി കണ്ടു. നെയ്യാറ്റിൻകര ഗോപൻ്റെ ആറാട്ട് എന്ന മൂവി നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല സ്റ്റണ്ട് ഫൈറ്റ് നല്ല ഇഷ്ടമാണ് അങ്ങനെയൊക്കെയുള്ള സിനിമകൾ കാണാൻ. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കണ്ടു. നല്ല രസം തോന്നി. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഇതാണ്ട് സൂപ്പർ ഫൈറ്റാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ എനിക്കതിൻ്റെ സ്റ്റണ്ട് വീഡിയോ ഇഷ്ട നേരത്തെ തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിതാണ്ട് അതൊക്കെ അത് കുറേ നേരം ഇരുന്ന് കണ്ടു. മോളുമുണ്ട്, അവളും ഇരുന്ന് ഞങ്ങൾ കണ്ടു. അപ്പം കാർട്ടൂൺ വെക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇത് കഴിയട്ടെ, നല്ല രസമുണ്ടല്ലോ കാണാൻ, ഇത് കഴിഞ്ഞിട്ട് നമുക്കെന്നാൽ കാണാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ആ നമ്മൾ വെള്ളത്തിൽ പുഴുങ്ങാൻ വേണ്ടിയിട്ടില്ലേ ആ തോ എന്നാ തോർത്തും അതുപോലെ തന്നെ ചീപ്പും ഒക്കെ അതെല്ലാം ഞാൻ ബ്രഷ് ഉപയോഗിച്ച് കഴുകി നല്ലപോലെ തേച്ചുരച്ച് കഴുകി കഴുകിയിട്ട് ദാണ്ട ഞാൻ ഇത് കണ്ടില്ലേ, ഇതുപോലെ തേച്ചുരച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് വെയിലത്ത് വെച്ച് ചൂടാക്കണം. എന്നാലും അതിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ പൊക്കോട്ടെ, ചൂടായി കഴിയുമ്പോൾ ഒന്നും കൂടി ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വെയിലത്ത് കൊണ്ട് വെച്ചു. എൻ്റെ ചെറിയൊരു ട്രിക്കാട്ടോ, വെയിലത്ത് കൊണ്ട് വെച്ചു. ഞാൻ നല്ലപോലെ ഒന്ന് ഉണങ്ങട്ടെ എന്നും പറഞ്ഞ് അവിടെ വെച്ച് ഇത് ഉണങ്ങി നമ്മളെടുത്ത് പിന്നെ അകത്തോട്ടെടുത്ത് വെച്ചു. നല്ല സൂപ്പർ കുട്ടപ്പന്മാരെ പോലെ ആയിട്ടുണ്ട് നമ്മുടെ ചീപ്പുകൾ. പിന്നെ അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ആ സിനിമ തീർന്നു. പിന്നെ കൊച്ചിന് കാർട്ടൂൺ ചാനൽ.